ഹലോ മുത്തുമണിയെ, ഞാൻ ഇന്നുള്ളപ്പോൾ കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി നമ്മുടെ അറിയപ്പെടുന്ന ജയഭാരതി ചേച്ചിന്റെ വീട്ടിലാണ് ഞാൻ ഇന്നുള്ളത്. ആ ചേച്ചിനെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. നിരവധി അനവധി സ്റ്റേജ് പ്രോഗ്രാമിൽ ഒട്ടനവധി പരിപാടിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ചേച്ചിന്റെ വീട്ടിലാണ് ഞാൻ എന്നുള്ളത്. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
നല്ലത്, സുഖം.
ഞാൻ നിങ്ങളെ പരിപാടി കുറേ കണ്ടിരുന്നു, യൂട്യൂബിലും അതിലായാലും എല്ലായാലും, ഇപ്പോൾ പ്രോഗ്രാമിലായാലും ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിലായാലും എവിടുന്നായാലും പരിപാടി കുറേ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് മൂന്നാല് പാട്ടുകളൊന്ന് പാടി തരണം. അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു പരിപാടി ഞങ്ങൾ കണ്ടിരുന്നു, ഒരു യൂട്യൂബിൽ ഞാൻ കണ്ടിരുന്നു.
അതെ.
അതായത് മമ്പുറപ്പൂ മക്കാമിലെ അങ്ങനെ കുറച്ച് സോങ്, അതേമാതിരി വ്യത്യസ്തമായ പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പാടിയെന്നാണ് നിങ്ങളൊരു.
ഞാൻ മോനെ അധികം ഫസ്റ്റിൽ പാടുന്നത് ബദറിലെ ഇശലാണ്.
ആ.
അതൊരു ബദറിലെ ആദ്യത്തെ ഇശല്.
ബദറീസിലെ ആ. ആ.
അതൊരു നാല് വരി പാടത്തെ.
ആ, ആയിക്കോട്ടെ, നല്ലൊരു പാടി.
അഹദത്തിലെ അലിഫ് അലിഫ് ലാമഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ല. അരിമ കലൈ കുത്ത് ബനുദിന ഖുർആനിൽ അളകുറ്റല കുറി ബിസ്മില്ല. ബഹ്റ ഖുർആനിൽ പൊരുൾ മൊളു തടകിനെ പരിശക്കടൽ പതി ബിസ്മില്ല. ബദറ പട കൊടു കവിനുവൽ വതിൻ മുതൽ പരിബത്തബുത്തതി ബിസ്മില്ല.
ആ. അതേമാതിരി തന്നെ വ്യത്യസ്തമായ പിന്നെ അതേമാതിരി മമ്പുറപ്പൂ മക്കാമിലെ നമ്മളെ ആ പാട്ടൊക്കെ പാടിയിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു നാല് വരി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടും.
ഉണ്ട് പമ്പുറപ്പ്. അമ്പൻ തൗഫീക്കിൽ മൂത്തവർ അളറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജ സാണവർ കശഫ് കാരാമ തേത്തിയേ ഖൈറായ ദീനെ പോറ്റിയേ മഷഹൂരിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂ റളിയല്ലാ മമ്പൂറപ്പൂ മഖാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഖുത്ബുലി സയ്യിദലവി റളിയല്ലാഹ്.
ഓ, എന്തൊരു സ്വരം! അതേമാതിരി ഇനി വേറെ ഏതൊക്കെയാണ് ചേച്ചിക്ക് ഒരു വേറെ പാട്ട്?
ഈ പാട്ട് 2016-ൽ വൈറലായതാ.
ഏത്? 2016-ല് മമ്പുറപ്പ് മക്കാമിലെ.
മമ്പൂറപ്പൂ മഖാമിലെ.
ഓക്കെ ഓക്കെ.
ഇനി 2021-ല് വൈറലായൊരു നമ്മളെ പിന്നെ എന്താ പറയുക, പെരുന്നാളിന്റെ തലേന്ന് പാടിയൊരു പാട്ടുണ്ട്.
ആ. ആ.
ഏ ആ.
അതൊന്ന് പാടിയാണി.
മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവു കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവു കാട്ടി. നബി തൻ കുരുന്ന് സിമാലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി വിളിച്ചു ചെയ്തി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
ഓ, വേറെ ഏതൊക്കെയുണ്ട് ചേച്ചി? പിന്നെ പിന്നെ ഞാൻ ഒരു പരിപാടി കണ്ടിരുന്നു, സ്റ്റേജ് പ്രോഗ്രാം ഒന്ന് കണ്ടിരുന്നു.
പിന്നെ ഞാൻ ആദ്യമായിട്ട്
അതായത് നമ്മളെ സ്മാരകത്തിൽ വെച്ചാണ് നിങ്ങളൊരു പാട്ട് പാടിയത്. ആ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മളെ മോയിൻകുട്ടി ഇതിൽ വെച്ചാണ്ടൊരു പാട്ട് പാടില്ലേനോ?
അഭിനബിമുത്തിന്റെ മണവാട്ടിയാ, അത് കൊളംബിയ റെക്കോർഡാ.
ആ, അതന്നെ. ആ,
അതെൻ്റെ ഗുരുനാഥൻ KS Muhammad കുട്ടീൻ്റെ ടീമിൽ പാടിയൊരു പാട്ടാ.
പാടിയ പാട്ടാണ്. അതൊന്ന് പാടി തരുമോ നിങ്ങൾ? നമ്മളെ ഫോളോവേഴ്സിനും അതേമാതിരി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു അതിൻ്റെ ഒരു പാട്ട് കൂടി.
ആയിക്കോട്ടെ. അഭിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമക്കളുക്കിൻ കരളെന്ന് തുടികൊട്ടി. മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവമക്കളുക്കിൻ കരളെന്ന് തുടികൊട്ടി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. പണ്ഡിതയും പരമോന്നതയും പരിശുദ്ധത പൂത്തൊരു പുണ്യവതി. ഞാനെന്ന ബസിന്റെ നീലിമയിൽ വെള്ളിത്താരമായി ശോഭിച്ച ജ്ഞാനവതി. വാണ ഖലീഫകൾ തേടി നസീഹത്തിനായവർ പ്രാപിച്ച മകൾ ഭവതി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മഷിരിക്കും മൗരിബും കൈകൊട്ടി സർവ മക്കളുക്കിൻ കരളെന്ന് തുടികൊട്ടി.
അപ്പോൾ ചേച്ചി, ഇതുവരെ നമ്മൾ മാപ്പിള പാട്ടല്ലേ നമ്മൾ പാടിയത് ഇപ്പം.
ഓയ്
അതേമാതിരി തന്നെ ഇപ്പം നാടൻ പാട്ടിലായാലും ചേച്ചി പാടലല്ലോ, ആ പാട്ടൊന്നും കൂടി നമുക്കൊന്ന് പാടിയത്.
ആ ഉണ്ട്. ആയിക്കോട്ടെ, നാല് വരി പാടിത്തരാം.
ആ നാല് വരി പാടി.
താരക പെണ്ണാളെ കതിരാടും മിഴിയാലേ തമ്പൂരനെത്തിടും മുമ്പേ കരിങ്കാരിൻ കൊര പറിച്ചോട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാലേ തമ്പൂരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കൊര പറിച്ചോട്ടെ. തക തക താത്തിനും തക ചെയ്താരാം തകതിനും തക ചെയ്താരാം താത്തിനും തക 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 തകതിനും തകതെയ്താരാം താത്തിനും തകതെയ്താരാം തകതിനും തകതെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തകതെയ്താരാം. ആ ഏ ഓ ആ ആ ഏ ആ ആ. കണ്ടം പൂട്ടിയടിക്കാൻ,
ഉം.
കണ്ടം പൂട്ടിയടിക്കാൻ കരിപ്പാറക്കരങ്ങളുണ്ട്. വെള്ളം കോരിത്തവി ഉള്ളം ഒടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ട്. തക തക താത്തിനും തകതെയ്താരാം തകതിനും തകതെയ്താരാം താത്തിനും തക തകതിനും തക തകതിനും തകതെയ്താരാം താത്തിനും തകതെയ്താരാ തകതിനും തകതെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തകതെയ്താരാം താത്തിനും തകതെയ്താരാ തകതിനും തകതെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തകതെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തകതെയ്താരാ. ഒന്ന് രണ്ട് അവാർഡുകൾ കിട്ടിയറിഞ്ഞോ?
അതായത് അവാർഡ് കിട്ടി.
മോയിൻകുട്ടി വൈദ്യർ അക്കാദമീൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ, അതെന്നേ?
അത് 4-ാം തീയതിയാണ് തിരൂര് ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് ഈ 4-ാം തീയതി തരുന്നത്.
ഈ 4-ാം തീയതി. ആ, തിരൂർ വെച്ചാണ്ടല്ലേ?
ആ 10,000 രൂപയും പിന്നെ അത് എന്താണ് ക്യാഷ് അവാർഡ്, പിന്നെ ഇത് എന്താ പറയുക ഫലകം,
ആ ആ ആ 10,000 ക്യാഷ് അവാർഡ്. പിന്നെ വേഗം.
ക്യാഷ് അവാർഡും ഫലകവും. പിന്നെ ഇപ്പോൾ പിന്നെ ഈ 30-ാം തീയതി ഉണ്ട് ഞങ്ങളെ ഇതിൻ്റെ.
അപ്പം അതേമാതിരി തന്നെ ചേച്ചി ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ക്ലാസ് എടുത്തു കൊടുക്കല്ലോ, പഠിപ്പിക്കല്ലോ, അങ്ങനൊന്നും ഇല്ലല്ലേ?
ഞാൻ കുട്ടികളെ പഠിപ്പിക്കില്ല,
ഇല്ല. അതിപ്പോൾ ഇനി എടുക്കാനായിട്ടില്ലേ?
ഇല്ല.
ഇപ്പം എന്താ ഇപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് അങ്ങനെ താല്പര്യം ഇല്ല.
എങ്ങനെ ഞാൻ എനിക്ക് താല്പര്യമില്ല, ഇല്ല. പറഞ്ഞു കൊടുക്കും എന്തെങ്കിലും പാടുമ്പോഴൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കും ഞാൻ.
കുട്ടികൾക്ക് ക്ലാസ് തിരുത്തി കൊടുക്കും.
ആ പിന്നെ ബദറിലെ ശെലുകളല്ലേ, ബദറിലെ ശെലുകളൊക്കെ കുറച്ച് പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാ കുട്ടിയെ.
അങ്ങനെ
ഇതൊക്കെ ഞാൻ പോയി പഠിച്ചെടുത്തതാ.
ആരോ ചേച്ചിൻ്റെ ഗുരു ആരായിരുന്നു?
എൻ്റെ ഗുരുനാഥൻ മാപ്പിളപ്പാട്ടിൽ KS Muhammad കുട്ടിയാണ്.
മുഹമ്മദ് കുട്ടി.
ആ പിന്നെ ഞാൻ KSൻ്റെ കഴിഞ്ഞ ശേഷം പിന്നെ AV Muhammad, KT Muhammad, കാരണം ഒട്ടുമിക്ക പള്ളിക്കൽ മൊയ്തീൻ ഇതൊക്കെ മരിച്ചു.
ഉം. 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 മരിച്ചു.
പിന്നെ ഇപ്പോൾ അടുത്ത് പിന്നെ ഇവർ മരിച്ചു, KMK വെള്ളയിൽ, ഹംസാക്കാൻ പുല്ലങ്കോട്, അത് ജീവിച്ചിരിക്കുന്നുണ്ട്.
ആ.
ഇവരൊക്കെ ഒരു ഒട്ടുമിക്ക മാപ്പിളപ്പാട്ട് ഗായകരുടെ കൂടെ എനിക്ക് വേദി കിട്ടിയിട്ടുണ്ട്. VM കുട്ടി മാഷ്, അങ്ങനെയൊക്കെ, മൂസ എരഞ്ഞോളിക്ക, KC Chelavoor.
ഉം. Ernoli മൂസക്ക. എരഞ്ഞോളി മൂസക്കാൻ്റെ കൂടെ നിങ്ങൾ പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ പാടിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ഉം.
ഞങ്ങളിവിടെ വരുമ്പം പാടും. ഞങ്ങൾ അയാളെ നാട്ടിൽ പോയെന്ന് പാടിയിരുന്നു.
പാടിയിരുന്നു.
പിന്നെ ഇപ്പം നിലമ്പൂർ ഷാജി, നിലമ്പൂർ ഷാജീൻ്റെ ഏട്ടനാണ് SA Jameel.
നിലമ്പൂർ ഷാജി. ആ ആ ആ ആ
ഞങ്ങൾക്ക് അലനല്ലൂർ പറഞ്ഞ പോലെ ആ ഭാഗത്തൊക്കെയാണ് പരിപാടി ഉണ്ടായത്.
പരിപാടിയൊക്കെ ഉള്ളത്.
പിന്നെ എന്താ പറയുക, നമ്മളെ ഇവരില്ലേ
റംല.
റംലാത്താൻ്റെ ടീമിൽ ഒക്കെ ഞങ്ങൾക്ക് വേദി കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. എല്ലാ വേദിയിലും കിട്ടിയിട്ടുണ്ട്.
അത് എൻ്റെ ഒരു മഹാഭാഗ്യമാണ്.
ഭാഗ്യമാണ്, ദൈവമാണ് അനുഗ്രഹിച്ചിട്ട്.
കാരണം ആ അതന്നെ എത്രയോ ഇനിയുണ്ട് പറയാൻ, ചിലപ്പോൾ പെട്ടെന്ന് പേര് കിട്ടൂല നമുക്ക് പറയാനേ, ഒക്കെ ഇങ്ങനെ മെമ്മറി കയറ്റിയിട്ടുണ്ട്, അങ്ങനെയുണ്ട്.
അതാണ്. ഉം, ഉം, ഉം. ഉം, ഓക്കെ. അപ്പോൾ ഇതേ
പിന്നെ ഇത് അറബി പദങ്ങളൊക്കെ പറഞ്ഞെന്ന് ആരാ അറിയോ?
ആ.
പിന്നെ KK Abdul കരീമാഷാണ്, മുഹമ്മദ് അബ്ദുൽ കരീമാഷ്, നമ്മളെ സ്മാരകത്തിലെ ആ അവരാണ് ചരിത്രകാരനും ഗ്രന്ഥകാരനായിരുന്നു അവർ.
കരീമാഷ്. ആ ആ ആ. സ്മാരകത്തിലെ. ആ ആ ആ, അവരാണ്. ഇപ്പോൾ അതേമാതിരി തന്നെ ഇപ്പോൾ പ്രോഗ്രാം കുറേ കിട്ടണില്ല, സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ല കിട്ടണില്ല ഇപ്പോൾ?
അങ്ങനെ അങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞാൽ കരോക്കെ ഞാൻ പാടലില്ല, എൻ്റെ പാട്ടുകളൊന്നും അതിനുള്ളതില്ല.
കരമൊക്കെ പാടില്ല.
ബദറിലീശ്വരൊന്നും ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല അതൊന്നും.
ഇല്ല. ഉം, ഉം.
ഞാൻ എന്നെ വിളിക്കും ചിലപ്പം, പിന്നെ ഓർക്കസ്ട്ര ഉണ്ടാവും.
ആ. ഉം.
പണ്ട് എൻ്റെ കൂടെ വായിച്ചിരുന്ന ആളുകൾ അങ്ങനെ ഉണ്ടാവും.
ആ
ഓരോ കൂടെ ഇപ്പം കുഴിമണ്ണ ഉണ്ടായിരുന്നു, വയോജനത്തിൻ്റെ പരിപാടിയിൽ ഇപ്പോൾ വയോജനങ്ങളെ അതിലുണ്ടായിരുന്നു ഒക്കെ അറിയണം.
ആ ആ ആ. ഉം.
പിന്നെ വട്ടപ്പാട്ടിന് കുറേ പോയിരുന്നു. അത് ആലൻചോട്ടിലുണ്ട് കീശ്ശേരി, പിന്നെ കുഞ്ഞാലൻ, ആ ഓൻ്റെ കൂടെ വട്ടപ്പാട്ടിന് പോയിരുന്നു.
വട്ടപ്പാട്ടിന് പോയി. കുഞ്ഞ്. ആ. ഉം.
അപ്പോൾ നല്ല പരിപാടികളാണ്. പിന്നെ ആകാശവാണി പാടിയിട്ടുണ്ട്.
ഏ.
കൊളംബിയ ആർട്ടിസ്റ്റ് പറയാൻ കാരണമുണ്ട്, അത് അഭിനവി മുത്തിൻ്റെ മണവാട്ടിയാണ്.
ആ ആ ആ.
ആകാശവാണി പാടിയിട്ടുണ്ട്.
ആ പാട്ട് ഒന്നും കൂടി ഇപ്പം ട്രെൻഡിൽ ഇങ്ങനെ ഓടുകയാണല്ലോ അഭിമണി മുത്തുകണി അല്ലേ?
പിന്നെ അത് ഓടുന്നുണ്ട്, അത് ഓടുന്നുണ്ട്.
എല്ലാത്തിലും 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 ഇപ്പം കയറി കയറി വരുന്നുണ്ടല്ലോ. അപ്പം എല്ലാത്തിലും കണ്ടേ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ്. പിന്നെ ഞാൻ പാട്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്നു AVക്കാൻ്റെ കൂടെ ഞങ്ങൾ മദ്രാസ് പോയിട്ട് കഞ്ചക പൂച്ചെണ്ട് പോലെ പുതുനാരി എന്നുള്ളൊരു പാട്ടും പനി നീരിൻ പരിമ ആ പാട്ടൊന്നും ഇത് പുറത്തേക്ക് വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
ആ പാട്ട് പാടുന്ന ഭാഗത്തെ മ്യൂസിക് മാത്രമേ ഉള്ളൂ.
മ്യൂസിക് മാത്രമേ ഉള്ളൂ ഇനിയത് അറിയില്ല.
അതെന്താ ഞങ്ങൾക്കറിയില്ല. അത് മോളിറാവു എന്നറിയും. എൻ്റെ അനിയത്തി ഇന്ദിര, ഞാൻ, ഏവിക്ക അങ്ങനെ കൂടി പാടിയൊരു പാട്ടായിരുന്നു.
എല്ലാവരും കൂടി പാടുക.
പാടിയ പാട്ട് അത് മനസ്സിലായില്ല എന്താന്ന്.
ഉം.
നല്ല പാട്ടുകളാണ്.
ഓക്കെ. അപ്പം മക്കളെ, ഇതേമാതിരിയുള്ള കലാകാരന്മാരെ നമ്മൾ എന്നും അനുഗ്രഹിക്കുന്നുണ്ട് ചേച്ചി. ഉം.
എനിക്കിപ്പോൾ ഉള്ളൊരിത് എന്താണെന്നറിയോ കുട്ടിയെ, ഇപ്പം ഇത്ര എന്താ പറയുക മൂഡും ആവേശമൊക്കെ ഇൻട്രസ്റ്റ്.
ആ ആ.
ഞാനിപ്പം 2019 മുതൽ എൻ്റെ വീട് ഇവിടെ കൊണ്ടോട്ടി കുന്നുമ്മൽ ആസ്പത്രിൻ്റെ അടുത്താണ്, ജില്ലാ ഹോസ്പിറ്റലാണ്.
ആ. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്.
അവിടെ ഒരു ലൈല സിസ്റ്റർ ഉണ്ട്.
ഉം.
19-ൽ എന്നെ വിളിക്കൽ തുടങ്ങി, ചേച്ചിയെ പോരി പോരി പോരി. അതായത് കിടപ്പ് രോഗികളെ സന്ദർശിക്കുക, അവർക്ക് എണീക്കാൻ വയ്യാത്തവരൊക്കെ പിന്നെ മുറികളൊക്കെ ഉണ്ടെങ്കിൽ കെട്ടി കൊടുക്കണൊക്കെ ഒരു ഇതുണ്ടാണ് സിസ്റ്റർക്ക്, ലൈലാബി എന്നറിയും.
ആ. സിസ്റ്റർക്ക്.
സിസ്റ്റർ കൂടെ വിളിച്ചിട്ട് ഞാൻ പോവലുണ്ട്.
ഉം, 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 ഉം. ഉം.
ഇപ്പോൾ രാവിലെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ആ വണ്ടിയിൽ ഒരു ഡ്രൈവറുണ്ട്, ഒരു ആശാ വർക്കറും വളണ്ടിയറായിട്ട് ഞാൻ പോകൽ തുടങ്ങി 19-ൽ.
ഉം. ഉം.
അന്നേരം ഈ കിടപ്പ് രോഗികൾക്കൊക്കെ ഒന്ന് ഓലെ ആ ബെഡിലൊക്കെ ഒന്ന് ഇരുന്നൊന്ന് തട്ടി തലോടി ഇമ്മ വാപ്പാന്നൊക്കെ വിളിച്ച്
അതാണ് നമ്മളൊന്നും വിളിക്കുമ്പോൾ ഇപ്പം ചേച്ചിനെ കിട്ടണില്ല കേട്ടോ. എന്നും ഈ സൗണ്ട് നിലനിൽക്കട്ടെ.
അമീൻ.
ആ.
പിന്നെന്താണെന്നറിയാം, അവരടുത്ത് പോയിട്ട് അവർക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ പാടി കൊടുക്കുമ്പോൾ പിന്നെ ഒരു ദിവസം ഒരു നേരം ചെല്ലാഞ്ഞ സിസ്റ്ററോട് ചോദിക്കും ഞാനെവിടെ. അത് എന്താണെന്നറിയോ, കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും.
ഉം.
പക്ഷെങ്കിൽ സങ്കടമല്ല വരേണ്ടത്, ഓലെ സന്തോഷിപ്പിക്കലാണ് എൻ്റെ പണി.
ഉം. സന്തോഷിപ്പിക്കണം, അതാണ് ശരി. കറക്റ്റാ.
ആ കാരണം ഇനി നമ്മളെങ്ങനെയാവും നമുക്ക് പറയാൻ പറ്റൂല.
ശരിയാണ്. നാളെ ഇപ്പം നമ്മളെങ്ങനെയാണെന്നുള്ള പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴത്തെ കാലത്ത്.
പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ
ഇനിയിപ്പം ഇന്നിപ്പോൾ നാളെ നമ്മളെ കാണലുണ്ടാവില്ലല്ലോ.
എന്താണെന്നറിയാം, ഞാൻ കഴിയണത് ഇങ്ങനെയുള്ള മക്കളൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പോയി ഒക്കെ ഒന്ന് കണ്ട് ശീലിച്ചാൽ എന്താ പറയുക, നമ്മളെ കുടുംബത്തിൽ ഇപ്പം മോനെ പോലത്തെ ഇങ്ങനത്തെ ചെറിയ ചെറിയ മക്കളൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടു പഠിക്കുമ്പോഴാണ് മോൻ്റെ ഉപ്പാനും ഉമ്മാനും പറ്റി ബോധം ഉണ്ടാവുള്ളൂ.
അതാണ്, അങ്ങനെ തന്നെ വേണ്ടേ. ഉം, ഉം, ഉം.
ഇത് കണ്ടിട്ടാണ് മോൻ്റെ മക്കൾ പഠിക്കുക.
അതാണ്.
അങ്ങനെ വരണം, അങ്ങനെ വരണം.
അങ്ങനെ വരണം.
അതാണ് എനിക്കിപ്പോൾ എത്ര സന്തോഷമൊക്കെ അതാണ്. പിന്നെ സപ്പോർട്ടാണ് മോനും അച്ഛനും മോളും ഒക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാട്ടോ അങ്ങനെ പോണത്.
ഓക്കെ.
അല്ലെങ്കിൽ ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. വീട്ടിലുള്ളവരെ സപ്പോർട്ടില്ല നമുക്ക് പോകാൻ പറ്റില്ല. അതിൽ ഭയങ്കര ഭാഗ്യവതിയാണ്. എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യവതിയാണ്.
ഭാഗ്യവതി എല്ലാം കൊണ്ട് ആ മതി. ആ,
ബുദ്ധിമുട്ടുകൾ ഇതൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട് സുഖസുന്ദരമായിട്ട്.
ഇനി നമുക്ക് പ്രേക്ഷകരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞോളി നിങ്ങൾ തന്നെ.
പ്രേക്ഷകരോട് കാരണം ഇങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കിടപ്പ് രോഗികളെ സന്ദർശിക്കാൻ പോണതുകൊണ്ട് കുറേ പരിപാടികളും കിട്ടുന്നുണ്ട്.
ആ. ഉം.
പിന്നെ നമ്മളെ വയോജനങ്ങളെ ഓരോ പരിപാടിക്ക് പോയിട്ട് അങ്ങനെ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്.
ഉം.
പ്രേക്ഷകരോട് പറയാൻ എല്ലാവരും നല്ല നല്ല, അതായത് നല്ല മനസ്സോട് കൂടി എല്ലാവരും സ്നേഹിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ. ഇപ്പം ചേച്ചിക്ക് പ്രോഗ്രാം എല്ലാതും നിങ്ങൾ കൊടുക്കണം. എന്തേ സെറ്റായിട്ട് എന്തെങ്കിലും എല്ലാ പ്രോഗ്രാമിലും എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ചേച്ചിനെ വിളിക്കണം.
ആയിക്കോട്ടെ, ഞാൻ റെഡിയല്ലേ, ഞാൻ പോവുമല്ലോ.
ചേച്ചിൻ്റെ സൗണ്ട് അന്നും ഇന്നും ഒരേമാതിരി നിൽക്കട്ടെ. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
ഓക്കെ.